അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, സംസാരിക്കുന്ന സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ. യുഎഇയിൽ ശക്തമായ മഴയാണ്. പലയിടത്തും പല പ്രതിസന്ധികളാണ്, പ്രയാസങ്ങളാണ്. അറിഞ്ഞ് ദുഃഖിക്കുന്നു, വേദനിക്കുന്നു, നന്നായി റബ്ബിനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാ വിദ്യാർത്ഥികളെയും സാദാത്തുക്കളെയും യതീമക്കളെയും ഇരുത്തി ദുആ ചെയ്യിപ്പിച്ചിട്ട് ഇനിയും ദുആ ചെയ്യുന്നുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കണം. നാട്ടിലെ പോലെ ഭൂമി വെള്ളം കുടിക്കൽ നമുക്കറിയാമല്ലോ. എല്ലാവരും നിയമപാലകർ, ഭരണകർത്താക്കൾ, ഉത്തരവാദിത്തപ്പെട്ടവർ പറയുന്നത് സശ്രദ്ധം ശ്രദ്ധിക്കുകയും അത് പാലിക്കുകയും ചെയ്യുക ഇസ്ലാമിക ദൃഷ്ട്യാ നമുക്ക് നിർബന്ധമായൊരു കാര്യമാണ്. അതോടുകൂടെ തന്നെ ഒരു കാരണവശാലും അവിവേകമായി എന്തെങ്കിലും ചെയ്തു പോകരുത്. ഇൻഷാ അള്ളാഹ് എത്രയും പെട്ടെന്ന് അള്ളാഹു തആല ശാന്തമാക്കണേ അള്ളാഹ്. എത്രയും പെട്ടെന്ന് മുമ്പത്തേക്കാൾ മുമ്പ് വളരെ റാഹത്തിലും സന്തോഷത്തിലും ആക്കണേ അള്ളാഹ്. ഒരു പ്രയാസങ്ങളും വിഷമങ്ങളും ഇല്ലാതെ ഞങ്ങളെല്ലാ പ്രവർത്തകരും മെട്രോയിലും മറ്റൊക്കെ കുടുങ്ങിക്കഴിയുന്ന ധാരാളം പ്രവർത്തകരുണ്ട്. പലർക്കും പല നാശനഷ്ടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നീ സലാമത്ത് നൽകണേ അള്ളാ, സലാമത്ത് നൽകണേ അള്ളാ. തബാറക സൂറത്തിലെ അവസാനത്തെ ആയത്ത് ഖുൽ അറൈതും ഇൻ അസ്ബഹ മാഉക്കും ഗൗറം ഫമൻ യഅതീകും ബിമാഇൻ മഈൻ എന്ന ആയത്ത് എല്ലാവരും നന്നായി ചെല്ലുക. ഈ വെള്ളം വറ്റിയാൽ ആരാണത് കൊണ്ടുവരാൻ? അള്ളാഹു തആല ഇറക്കിയ വെള്ളം അള്ളാഹു തആലാക്കത് വറ്റിക്കാൻ, അള്ളാഹു തആലാക്കത് ശാന്തമാക്കാൻ കഴിയും. റബ്ബനി സലാമത്താക്കണേ അള്ളാഹ്. ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉക്കും ഗൗറം ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. തബാറക സൂറത്തിലെ ഏറ്റവും അവസാനത്തെ ആയത്താണ് അത്. പരമാവധി ചെല്ലാൻ പറ്റാവുന്നവർ എല്ലാ നിസ്കാരത്തിന് ശേഷം 101 തവണ മറ്റൊക്കെ ചെല്ലാൻ പറ്റാവുന്നവർ ചെല്ലുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.